MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ ഏഴാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ എട്ടാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി കന്നി രാശിക്കാരുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി വരെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും അതിനുശേഷം പന്ത്രണ്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ബുധൻ നിങ്ങളുടെ രാശിയുടെയും അധിപനാണ്. പത്തൊൻപതാം തീയതി വരെ കരിയറിൽ നല്ല സമയമായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടന്നു പോകുന്നതുമായിരിക്കും. പക്ഷേ അതിനുശേഷം ബുധൻ പന്ത്രണ്ടിൽ പ്രവേശിക്കുമ്പോൾ വർക്ക് ലോഡ് കൂടുന്നതും അത് കാരണം ടെൻഷനും വർദ്ധിക്കുന്നതുമായിരിക്കും. ലഗ്നത്തിൽ രാഹു കേതുവിൻ്റെ പ്രഭാവമുള്ളത് കാരണം സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത ഉണ്ടായിരിക്കണം. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. അതുപോലെ ധനസ്ഥാനാധിപനും ശുക്രനാണ്. ശുക്രൻ ജൂലൈ ഏഴാം തീയതി വരെ പത്താം ഭാവത്തിലും അതിനുശേഷം മാസാവസാനം വരെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതാണ്. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്താണ്. കൂടാതെ ഭാഗ്യസ്ഥാനാധിപൻ ശുക്രൻ്റെ പൊസിഷനും ഈ മാസം നല്ലതായിരിക്കും. അതിനാൽ വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം വരുമാനം നല്ലതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്ന സ്ത്രീകൾക്ക് ശുക്രൻ്റെ ശുഭസ്ഥിതി ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരു ഭാഗ്യസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഇവിടെ ശുഭഫലങ്ങളാണ് പ്രദാനം ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ശനി വക്രഗതിയിലായതിനാൽ ശനിയുടെ പ്രഭാവങ്ങൾ വളരെ സ്ലോയിലായിരിക്കും ലഭിക്കുന്നത്.
ശനി ആറാം ഭാവത്തിൻ്റെ അധിപനാണ്. ആറാം ഭാവത്തിൽ ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ വിപരീത രാജയോഗം നിർമ്മിതമാകും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലം ലഭിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. പക്ഷേ എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും പിന്നീട് ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് പറയത്തക്ക കാര്യങ്ങൾ ഒന്നും തന്നെ സംഭവിക്കുന്നതല്ലായിരിക്കും. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി നല്ലതായിരിക്കും. പിന്നീട് ബുധൻ പന്ത്രണ്ടിൽ പ്രവേശിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ചർമ്മ സംബന്ധമായ രോഗങ്ങൾ. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് കന്നിരാശിക്കാരുടെ ജൂലൈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.